സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള pension വാങ്ങിവരുന്നവരെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. October മാസത്തെ പ്രധാന അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. 7 ലക്ഷത്തിലധികം പേർ ബയോമെട്രിക് പൂർത്തിയാക്കാനുണ്ട്. അവർക്ക് pension മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും എന്നുള്ള പ്രധാന അറിയിപ്പുകൾ ഈ സമയം പുറത്തു വരുന്നു. സെപ്റ്റംബർ മാസം 30-ാം തീയതിയോടെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. സർക്കാർ തീയതി നീട്ടി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ pension അക്കൗണ്ട് താൽക്കാലികമായിട്ട് മരവിപ്പിക്കുന്നതായിരിക്കും. ക്ഷേമ pension ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ October മാസവും വിതരണം ഉണ്ടായിരിക്കും. 1600 രൂപയായിരിക്കും നമുക്ക് ആനുകൂലികമായിട്ട് ലഭിക്കുക. മാസം അവസാനമായിരിക്കും വിതരണം ഉണ്ടായിരിക്കുന്നത്.
കഴിഞ്ഞ മാസം pension വാങ്ങിയവർ മസ്റ്ററിംഗ് നടത്താൻ ശേഷിക്കുന്നുണ്ടെങ്കിൽ
വീണ്ടും അവസരങ്ങൾ നൽകുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ തീരുമാനമായിട്ടില്ല. നമ്മുടെ ഫോൺ വഴി നമുക്ക് pension സ്റ്റാറ്റസ് പരിശോധിക്കാം.
മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവർക്ക് മസ്റ്ററിങ്ങിനെ കുറിച്ച് വിശദവിവരമായിട്ടുള്ള അറിയിപ്പ്
കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സേവന pension വെബ്സൈറ്റിൽ pension IDയോ ആധാർ നമ്പറോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക എന്നതാണ് ഉപഭോക്താക്കൾ ചെയ്യേണ്ടത്. ആൻഡ്രോയിഡ് ഫോണുള്ള ഏതൊരു വ്യക്തിക്കും ഇത് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ മസ്റ്ററിംഗ് ചെയ്ത സമയം, അതോടൊപ്പം തന്നെ മറ്റ് രേഖകൾ നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിയിപ്പുകൾ, pension നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായ തീയതികൾ, വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. ഇതുപോലുള്ള കൂടുതൽ അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.